അപ്പം പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ദൃശ്യം കാണുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഒരു നൊസ്റ്റാൾജിയൊക്കെ തോന്നുന്നുണ്ടാവും അല്ലേ? നമ്മളുടെ അറക്കവാളുകൊണ്ട് മരം മുറിക്കുന്ന ദൃശ്യങ്ങളാണ് ഇത്. പണ്ട് കാലത്ത്, അതായത് നമ്മുടെ മിഷൻ വാളിന്റെയൊക്കെ വരവിന് മുന്നേ ഇങ്ങനെയാണ് മരം മുറിച്ചുകൊണ്ടിരുന്നത്. രണ്ടു പേരുടെ ശ്രമഫലമായിട്ട് ചിലപ്പം ഒരു മണിക്കൂറൊക്കെ എടുക്കുന്ന ഒരു പ്രോസസ്സാണ് കേട്ടോ ഇത്. നമ്മുടെ വീഡിയോ കാണുന്നവരിൽ കൂടുതൽ ആൾക്കാരും കർഷകർ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പാണ് കൂടുതൽ ആൾക്കാരും, ഭൂരിപക്ഷം ആൾക്കാരും ഈ ഒരു അറക്കവാൾ കൊണ്ട് മരം മുറിക്കുന്നതൊക്കെ നേരിട്ട് കണ്ടിട്ടുള്ളവരായിരിക്കാം. ചിലപ്പോൾ ഇതുപോലെ അറക്കവാൾ കൊണ്ട് മരം മുറിച്ചിട്ടുള്ളവരായിരിക്കാം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളുടെ തോട്ടത്തിലേ റീപ്ലാന്റേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം പുതിയ ഏലത്തൈകൾ നടുന്നതിന് മുന്നേ ആയിട്ട് നമ്മളുടെ പറമ്പിൽ ഉണങ്ങി നിന്നിരുന്നൊരു ചീമമുരിക്കാണ് ഇത്. ഇവനെ അങ്ങ് വെട്ടി മാറ്റുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഇങ്ങനെ അറക്കവാൾ കൊണ്ട് മരം മുറിക്കുന്നത് കാണാത്തവരുണ്ടെങ്കിൽ അവരിലേക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.